അപ്പോൾ നമ്മളുള്ളതേ കൊരട്ടിയിലാണ്. വെഡ്ഡിങ് ഷൂട്ടിന് വേണ്ടി വന്നാണ്. ഇന്ന് ഞങ്ങളുടെ മെർലിന്റെ എൻഗേജ്മെൻറ്റ് അല്ലേ? പിന്നെ എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ടെൻഷനാണ്. ടെൻഷനൊക്കെ മാറ്റിയിട്ട് നല്ല ഫോട്ടോസൊക്കെ എടുക്കുന്നു. പക്ഷെ ആളൊരു പാവട്ടാ. പക്ഷെ ഇന്നലെ ഭയങ്കര ആക്റ്റീവായിരുന്നു അല്ലേ? അല്ലേ? ആ, അപ്പം തുടങ്ങല്ലേ, നമുക്ക് സ്റ്റാർട്ടാക്കല്ലേ? അവരും തുടങ്ങിക്കോട്ടാ, ഞങ്ങൾ ഓക്കെയാണ്. നായ വരുന്നുണ്ട്, നായ വരുന്നുണ്ട്. നായ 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 നായ. അയ്യോ അയ്യോ, കടിക്കില്ല കടിക്കില്ല കടിക്കില്ല, കടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, കടിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ശരിക്കാ, അതിനൊന്ന് ഓടിയെത്തി ഓടിയെത്തി പോ പറ്റി. ശരിക്കാ, ആ ഫ്രൈമിന്ന് മാറണേ. കാണിച്ചിട്ടത് ഇങ്ങനെ ഇങ്ങനെ നടക്കുക, നടക്കണത് ഹെയർ ഒന്ന് കോമ്പ് ചെയ്യുക, അങ്ങോട്ട് നോക്കുക, എന്ത് രസമുണ്ട്. അല്ല, ഒരു കൈ പിടിച്ചാൽ മതി. അതെന്തായാലും നമ്മൾ ഒരു പൊടി നനഞ്ഞിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് ക്ലിയർ ആക്കാം. കുറച്ച് ഫോട്ടോസ് ഔട്ട്ഡോർ, മഴ പെയ്തതിന് കിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ നടക്കുക, ആ ഹെയർ ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്തിട്ട് ആ വീഡിയോക്കൊക്കെ ഭംഗിയുണ്ടാവും. ഒന്ന് ചെയ്ത് നോക്കുക അവിടെ നിന്നിട്ട് പ്ലീസ്. അങ്ങോട്ട് നടന്നോ, അങ്ങോട്ട് നടന്നോ. ആ റെഡി. അതേപോലെ തന്നെ ട്ടാ, നല്ല ചിരിച്ചിട്ട് വായ തുറന്ന് ചിരിക്കില്ലേ, അഹാന്നാണ്ട് ചിരിക്കില്ലേ, വായ തുറന്ന് ചിരിക്കുക. ആ സാധനം പറ്റേ ട്ടാ, സാധനം ആ അതന്നെ ഇപ്പൊ ചെയ്തില്ലേ, ആ നടക്കണേലൊന്ന് ചെയ്താൽ മതി ട്ടാ. റെഡി, 1 2 3 ഗോ. വന്ന് ചിരിച്ചിട്ട് കണ്ടത് നോക്കിയേ. അയ്യോ, അന്നെ നടക്കാം, തന്നെ നടക്കാം. ആ തിരിഞ്ഞ ഫുള്ളായിട്ട് തിരിഞ്ഞ് അങ്ങോട്ട് പോട്ടെ, നേരക്കുന്ന കറക്റ്റ് കറക്റ്റ് നിന്ന് അതിന് ഒന്ന് തല ഉയർത്തി പിടിക്കും നേരക്കാ. ഡൺ. വെയിറ്റ് വെയിറ്റ്, ഒന്നുകൂടി ഉയർത്തി പിടിച്ചേ. ആ സെറ്റ്. ഇനി അങ്ങനെ തന്നെ അങ്ങോട്ട് നോക്കി ചിരിച്ചിട്ട് നല്ല ഹാപ്പിയായിട്ട് പൊട്ടിച്ചിരിച്ചാൽ മുകളിലേക്ക് ചിരിച്ചാൽ ഇവിടെ ഇവിടെ നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കും. ഞാൻ ആ കയ്യൊന്ന് വെറുതെ ഇങ്ങനെ കോമ്പ് ചെയ്തേ, ചിരിച്ചിട്ടൊക്കെ ഇവിടെ നോക്കി. ആ നൈസ്. അവിടെ തന്നെ നിന്നോ. അങ്ങനെ നിന്നിട്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ലീൻ ചെയ്യുക, കൈ ഇങ്ങനെ ആക്കുന്നിട്ട് മുകളിലേക്ക് പൊട്ടിച്ചിരിക്കുക. അത് ആ വീഡിയോയിലേക്ക് മൂന്ന് മൂമെൻറ്റ്സ് വരണം കേട്ടോ. കറക്റ്റ് ആ കൈ ചെയ്യാൻ പറ്റില്ല എന്നല്ലേ പറഞ്ഞേ. ആ കൈ ഇങ്ങനെ വെച്ചേക്ക്. ആ കുറച്ചും കൂടി ഇറക്കി പിടിച്ചോ. ഓക്കെ സെറ്റല്ലേ. ആ നല്ല ചിരിച്ചിട്ടാ മാറരുത്. ഓക്കെ, ഇതെന്തല്ലാരും വെറുതെ ചിരിക്കണേ?
കൈ കൈ ഒന്ന് ഞാൻ പറയുമ്പോൾ ക്ലോസ് ചെയ്തേ, പറയുമ്പോൾ ഇങ്ങനെ ക്ലോസ് ചെയ്തേ, പറയുമ്പോൾ ആ മോതിരമുള്ള റിങ്, അത് റിങ്ങുള്ള കൈ ആ പുറത്തേക്ക്.
നിങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പള്ളിയിലും ഇതൊക്കെ വെച്ച് കാണാം. ഇല്ലടാ കണ്ണാ, അവരെ എന്ത് രസമുണ്ട് അവിടെ. അപ്പം എന്തായാലും നമ്മൾ പോവാണ്. അപ്പോൾ കുറച്ച് നല്ല വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്, എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കട്ടാ. ഞാൻ തന്നെ ഇവിടെ ഉണ്ട്. നിർബന്ധം ഞങ്ങൾ പറഞ്ഞു വരുമായിരുന്നു. ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നിട്ട് നമുക്ക് കുറച്ച് ലൈറ്റ് ഇവിടെ നിന്നല്ലേ. ആ സ്റ്റെപ്പ് ഇറങ്ങി നിന്നാ മതി.
അയ്യോ, കാൻഡിഡ്. ഓക്കെ, നൈസ്. ആ, എങ്ങനെയുണ്ട് ആള്? ആ, ഒന്ന് ഷെയ്ക്കിന്റെ അടുത്ത.
ചിരിച്ചിട്ട് ചെയ്തോ, അതാണ് നല്ലത്.
ആ, സെറ്റ്. അമ്മ ഒരു കാര്യം ചെയ്യ്, ഒന്ന് ഷെയ്ക്കിന്റെ ആൾ ഹഗ് ചെയ്തിട്ട് ഒരു ഉമ്മ കൊടുക്കുമോ? Set set set. ആ, ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത് ഹഗ് ചെയ്ത്.
കളയരുത്.
ആ, നൈസ്. അതന്നെ, അങ്ങനെ തന്നെ. ആ.
കണ്ണാട പോകും, മേക്കപ്പ് പോകും വെച്ചിട്ട്.
ആ, സെറ്റ്. ഒരുമിച്ച് ഒരു
3:30 മണി.
ആ, സെറ്റ്. ഒന്നുകൂടി രണ്ടാളും ഒരുമിച്ച് കൊടുക്കും.
ഹലോ, 3:30. മക്കളെ, നോക്കിയാൽ ഒന്ന് ഫാസ്റ്റ് ആയിട്ട് കിട്ടാം. മെർലി മൊബൈൽ കിട്ടി.
ഓക്കെ.
ഇങ്ങനെ കിടു മനുഷ്യനെ.
ആ സ്യൂട്ട് ഇട്ട് കൊടുത്തോളൂ, കുടുക്ക് ഇട്ട് കൊടുത്തോളൂ, ബട്ടൺസ് ഇട്ട് കൊടുത്തോളൂ. അല്ലല്ല, ലൈവായിട്ട് നടത്തുന്ന ഒരു ഉമ്മ കൊടുക്കും. നെറ്റിയിൽ, നെറ്റിയിൽ.
Go ahead, go ahead, go ahead.
Nice, nice, nice. Nice moments. Okay.